ഇന്ന് കലക്ടർ വിളിച്ചേർത്ത ഈ യോഗത്തിലെ എല്ലാ പാർട്ടിക്കാരും ഒരേ അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. ഒന്ന്, നിരപരാധികളെ വേട്ടയാടൽ നിർത്തണം, പോലീസ് ഹറാസ്മെൻറ്റും അനാവശ്യ റെയ്ഡും അവസാനിപ്പിക്കണം, ഇതിനകത്തുള്ള യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കണം, നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടുപിടിക്കണം. മാത്രവുമല്ല, നിബന്ധനയോട് ഈ ആ ഫ്രഷ് കട്ടിൻ്റെ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ വ്യക്തമായ ധാരണ വേണം. ആ കാര്യത്തിൽ അനാവശ്യമായ അറസ്റ്റും റെയ്ഡും ഉണ്ടാവില്ല എന്ന് കലക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. മറ്റു ഫർദർ നടപടികൾ ഐ ജിയുമായി സംസാരിച്ച് ഒരു തരത്തിലുള്ള നിരപരാധിയും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാനുള്ള മുൻകരുതലെടുക്കാമെന്നും കലക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഫ്രഷ് കട്ടിൻ്റെ മറ്റു തുടർന്നുള്ള പ്രവർത്തനത്തെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ മൂന്ന് മുന്നണിയിലെയും പ്രതികളെയും ജനപ്രതിനിധികളെയും കലക്ടർ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയെ വെച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. അതായത് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളടങ്ങുന്ന മൂന്ന് മുന്നണികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ ജില്ലാ ഭരണകൂടമെന്ന രീതിയിൽ അവരെ സഹായിക്കത്തക്ക രീതിയിൽ ആക്ഷൻ കമ്മിറ്റിയുമായി ചർച്ച നടത്തി അവിടുത്തെ പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളുടെ ദുരിതം പൂർണ്ണമായും അവസാനിപ്പിച്ചുകൊണ്ട് ഫാക്ടറി പ്രവർത്തിപ്പിക്കുക എന്ന ധാരണയിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. വളരെ എല്ലാവരും ഈ വിഷയത്തിൽ ഒരേ സ്വരത്തിലാണ് സംസാരിച്ചത്. അവിടെ നുഴഞ്ഞുകയറ്റക്കാർ അതിനകത്ത് പ്രശ്നമുണ്ടാക്കുന്നതിലുണ്ടായി എന്ന വസ്തുതയും ഞങ്ങൾ മൊത്തത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതിലെ നിരപരാധികളെ കണ്ടെത്തുക എന്ന പൊതു സ്പിരിറ്റിലാണ് ഞങ്ങൾ ഈ യോഗം ചർച്ച നടത്തിയത്.
അതിൽ പ്രധാനമായിട്ടും നമ്മൾ വെച്ച ഡിമാൻഡ് നിരപരാധികളെ ഒറ്റ ഒരു ഒരു നിരപരാധിയും ഇതിൻ്റെ അകത്തുണ്ടായ കേസ് പെടരുത്. കേസ് വളരെ മാരകമായ കേസുകളാണല്ലേ. അതുകൊണ്ട് ഒരു മിനിറ്റ് പറഞ്ഞു തീർക്കട്ടെ, ഞാൻ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയാണല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരപരാധി വേട്ടയാടപ്പെടരുത്. മനുഷ്യന് സ്വൈരമായി അവിടെ ജീവിക്കണം, ശുദ്ധവായു കിട്ടണം, ശുദ്ധജലം കിട്ടണം. അതിന് പറ്റുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. ഇവിടെ ഉണ്ടായിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ സ്കൂളുകളിൽ കുട്ടികളില്ല, അമ്പലങ്ങളിൽ ആരും എത്തുന്നില്ല, പള്ളികളിൽ ആളുകൾ പോകുന്നില്ല, പട്ടിണി കിടക്കുന്ന പ്രദേശമായ പ്രദേശം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തര പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളത് ഞങ്ങൾ മുമ്പോട്ട് വെച്ചു. അത് കലക്ടർ അംഗീകരിച്ചു.